പൗലോസ് ശ്ലീഹ പ്രസംഗിക്കാത്ത മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുന്നു. ഇതാണ് പൗളിയൻ ലേഖന പഠന പരമ്പരയിലെ ഇന്നത്തെ വിഷയം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ ലേഖനം പതിനൊന്നാമത്തെ അധ്യായത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇവിടെ കോറിന്തോസിലെ സഭയോട് പൗലോസ് ശ്ലീഹ പ്രസംഗിക്കാത്ത മറ്റൊരു യേശുവിനെ പറ്റി പ്രസംഗിച്ചിരിക്കുന്നു, നിങ്ങൾ അത് കേട്ടിരിക്കുന്നു എന്നുള്ള വസ്തുതയാണ് പൗലോസ് ശ്ലീഹ അവരോട് ആദ്യമേ പറയുന്നത്. ആ യേശു എപ്രകാരമുള്ളതാണെന്നറിയാമോ? അതായത് രണ്ട് തരം ഹെരസികളാണ് ആ കാലഘട്ടങ്ങളിലെ സഭയിലേക്ക് കയറി വന്നത്. ഒന്ന് എബ്രയോണിക് ക്രിസ്ത്യാനികളുടെ ഹെരസി, രണ്ടാമത്തത് ഡോസറ്റിസം എന്ന ഹെരസി. ഈ രണ്ട് തരം യേശുക്രിസ്തുവിനെ അവരുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ഒന്നാമത്തതിലെ യേശുക്രിസ്തു ദൈവമല്ല, വെറും മനുഷ്യൻ മാത്രം. രണ്ടാമത്തതിലെ യേശുക്രിസ്തു ദൈവമാണ്, മനുഷ്യനല്ല. ഡോസറ്റിസം എന്ന് പറയുന്നതാണ് യേശുക്രിസ്തു ദൈവമല്ല, മനുഷ്യൻ. സോറി, ഡോസറ്റിസം എന്ന ഹെരസിയാണ് ദൈവം ദൈവം മാത്രമാണ് യേശുക്രിസ്തു, മനുഷ്യനല്ല എന്ന് പറയുന്ന ഹെരസി. അതായത് യേശുക്രിസ്തു കുരിശിൽ തൂങ്ങി മരിക്കുമ്പോൾ വേദനകൾ അനുഭവിക്കുന്നില്ല, കാരണം അവൻ ദൈവമാണ്. അവൻ കുരിശിൽ പിടയുന്നില്ല, എല്ലാം മനുഷ്യകുലത്തിന് വേണ്ടി കുരിശിൽ മരിക്കുന്നതായി കാണിക്കുന്നു, ബലിയർപ്പണം നടത്തുന്നു. എന്നാൽ അവൻ ദൈവമായതുകൊണ്ട് വേദനകളൊന്നും അവൻ്റെ ശരീരത്തിന് ഏൽക്കുകയില്ല എന്നുള്ള ഹെരസിയാണ് ഡോസറ്റിസം. അതുകൊണ്ടാണ് വിശ്വാസ പ്രമാണത്തിൽ വളരെ വ്യക്തമായി നാം ഇപ്രകാരം പറയുന്നത്, പീഡകൾ സഹിച്ചു എന്ന്. പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ചു എന്നുള്ള കാര്യം, പീഡകൾ സഹിച്ചു എന്ന പദം പ്രത്യേകമായി പറയാനുള്ള കാരണം ഈ ഒരു ഹെരസിയാണ്. രണ്ടാമതൊരു ഹെരസിയാണ് യഹൂദന്മാരായ ആളുകൾ യേശു ക്രിസ്തുവിനെ ക്രിസ്തു മാത്രമാക്കിക്കൊണ്ട്, അതായത് മിശിഹ മാത്രമാണ്, ദൈവമല്ല എന്ന രീതിയിൽ അവിടെയുള്ള സമൂഹത്തോട് പഠിപ്പിക്കുകയും അങ്ങനെ ക്രിസ്തു ദൈവമല്ല, യേശു ക്രിസ്തു ദൈവമല്ല എന്ന് സമർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് യഹൂദരിൽ നിന്ന് ക്രിസ്ത്യാനികളായ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് കൂടുതലായിട്ടും ഈ ഒരു ഹെരസി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്രകാരം പറയുന്ന രണ്ട് കൂട്ടരെയും പൗലോസ് ശ്ലീഹ ഈ ലേഖന ഭാഗത്തിലൂടെ ശക്തമായി അപലപിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കോറിന്തോസിലെ സഭയിലോട് പറയുകയാണ്, ഞാൻ ആരാണെന്നറിയാമോ? ഞാൻ യഹൂദനാണ്, ഞാനും അബ്രാഹത്തിന്റെ മക്കളാണ്, ഞാനും ഇസ്രായേൽക്കാരനാണ്, അവരെ പോലെ ഞാനും ഫരിസേയനാണ്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഈ കാര്യങ്ങളെല്ലാം അടിവരയിട്ട് പറയുന്നത്. വചനഭാഗം നമുക്ക് വായിക്കാം. നാലാമത്തെ വാക്യം, ഞങ്ങൾ പ്രസംഗിച്ചതല്ലാത്ത മറ്റൊരു യേശുവിനെ ആരെങ്കിലും വന്ന് പ്രസംഗിക്കുകയോ നിങ്ങൾ സ്വീകരിച്ചതല്ലാത്ത മറ്റൊരു ആത്മാവിനെ നിങ്ങൾ സ്വീകരിക്കുകയോ നിങ്ങൾ കൈക്കൊണ്ടതല്ലാത്ത മറ്റൊരു സുവിശേഷം നിങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്താൽ നിങ്ങൾ അനായാസം ഇതിനെല്ലാം കീഴടങ്ങുകയായിരിക്കും ചെയ്യുക.
Praise the Lord. അപ്പോൾ പൗലോസ് ശ്ലീഹ വളരെ ഭംഗിയായി പറഞ്ഞു മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഞാൻ പറയാത്ത യേശു ക്രിസ്തു, ഞാൻ പറയാത്ത പരിശുദ്ധാത്മാവ്, ഞാൻ പറയാത്ത സുവിശേഷം. ഇത് മൂന്നും നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മൾ വഴിതെറ്റിപ്പോയവരാണ് എന്നാണ്. അതുകൊണ്ടാണ് അപ്പസ്തോലന്മാർ എന്ത് വിശ്വസിച്ചു അത് വിശ്വസിക്കാനാണ് ഇന്നുള്ള ക്രിസ്ത്യാനിക്ക് കടമ. കാരണം യേശുവിനെ ആദ്യമായി അനുഭവിച്ചത് അപ്പസ്തോലന്മാരാണ്, യേശുവിൻ്റെ ശിഷ്യന്മാർ. ഈ രഹസ്യക്കെതിരെ യോഹന്നാൻ ശ്ലീഹ തന്റെ ലേഖനത്തിലൂടെ പറയുന്നുണ്ട്, ഈ ഒരു ഹെരസിക്കെതിരെ തന്നെ, ഡോസറ്റിസം എന്ന ഹെരസിക്കെതിരെ. അതുപോലെ തന്നെ യേശു ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ച് വളരെ വ്യക്തമായി യോഹന്നാൻ ശ്ലീഹായി പഠിപ്പിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹായും അപ്പസ്തോലന്മാരും പഠിപ്പിക്കുന്ന സുവിശേഷം, അവർ അവർ നൽകിയിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പഠനങ്ങൾ, നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവ്, നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന യേശു ക്രിസ്തു, ഇത് മൂന്നും യഥാർത്ഥ ക്രിസ്ത്യാനിറ്റിയുടെ അടയാളമാണ്. ഇപ്പൊ പലരും പല സഭകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള പ്രത്യേകത, ഈ മൂന്ന് കാര്യങ്ങളും തെറ്റാണ്. അതായത് സുവിശേഷം തെറ്റ്, അവർ പറയുന്ന പരിശുദ്ധാത്മാവ് തെറ്റ്, അവർ പറയുന്ന യേശു ക്രിസ്തു വേറൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് കത്തോലിക്ക സഭ ഇപ്രകാരം പറയുന്നത്, ശ്ലൈകിക സഭ, സഭ ശ്ലൈകികമായിരിക്കണം. ശ്ലൈകിക സഭ എന്ന് പറയുന്നതിന് കാരണം ഇതാ. ഇനി അതിനുള്ള കാരണം പറയുകയാണ് പൗലോസ് ശ്ലീഹ ഇരുപത്തിരണ്ടാമത്തെ തിരുവചനം. അവർ ഹെബ്രായരാണോ? ഞാനും അതെ. അവർ ഇസ്രായേൽക്കാരാണോ? ഞാനും അതെ. അവർ അബ്രാഹത്തിന്റെ സന്തതികളാണോ? ഞാനും അതെ. അതായത് ഇവരെ തെറ്റിദ്ധരിപ്പിക്കാൻ കടന്നു വരുന്ന വ്യക്തികൾ ഇസ്രായേൽക്കാരാണ്. ഈ കോറിന്തോസിലെ സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന വ്യക്തികൾ യഹൂദ ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളാണ്. അവർ ക്രിസ്തുവിനെ കാണുന്നത് വെറും മിശിഹായിട്ട് മാത്രമാണ്, ദൈവമായി കാണുന്നില്ല. അവർ അതിനെ യഥാർത്ഥമായി അന്തസ്സത്ത് മനസ്സിലാക്കാത്ത ചില ആളുകൾ അതിൽ കടന്നു വന്നിട്ടുണ്ട്. ഹെബ്രോനിക് ഹെറസിയാണിത്. അപ്പൊ അതുപോലെ അവരവരുടെ യേശു ക്രിസ്തുവിൻ്റെ അബ്രാഹത്തിന്റെ സന്തതി എന്നും ഇസ്രായേൽക്കാരെന്ന അവകാശമെന്നും പറഞ്ഞുകൊണ്ടാണ് അവർ വന്ന് പറയുന്നതെങ്കിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഞാനും അതെ, ഞാനും അബ്രാഹത്തിന്റെ സന്തതിയാ, ഞാനും ഇസ്രായേൽക്കാരനാ, ഞാനും അപ്പസ്തോലനാ. അപ്പം ഇവർ പറയുന്നത് നിങ്ങൾ കേൾക്കരുത്, യഥാർത്ഥമായ സത്യസുവിശേഷം നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി പതിനൊന്നാമത്തെ അധ്യായത്തിൽ പഠിപ്പിക്കുക. എന്നിട്ട് താൻ അനുഭവിച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനോടുള്ള വിശ്വാസത്തെ പ്രതി താൻ അനുഭവിച്ച ക്ലേശങ്ങളെക്കുറിച്ച് പൗലോസ് ശ്ലീഹ ഒന്നൊന്നായി പറയുക. നമ്മൾ നമുക്കെല്ലാവർക്കും പ്രസിദ്ധമായൊരു തിരുവചന ഭാഗമാണിത്. പൗലോസ് ശ്ലീഹ അനുഭവിച്ച ക്ലേശങ്ങൾ, സുവിശേഷത്തിന് വേണ്ടി നേരിട്ട ക്ലേശങ്ങൾ ഇപ്രകാരം കേൾക്കാം.
അവരെക്കാൾ വളരെയേറെ ഞാൻ അധ്വാനിച്ചു, വളരെ കൂടുതൽ കാരാഗ്രഹം അനുഭവിച്ചു, എണ്ണമറ്റ വിധം പ്രഹരമേറ്റു, പലതവണ മരണവക്ത്രത്തിലാക്കപ്പെട്ടു. അഞ്ച് പ്രാവശ്യം യഹൂദരുടെ കൈകളിൽ നിന്ന് ഒന്ന് കുറയെ നാൽപ്പത് അടി വീതം ഞാൻ കൊണ്ടു. മൂന്ന് പ്രാവശ്യം വടി കൊണ്ട് അടിക്കപ്പെട്ടു, ഒരിക്കൽ കല്ലെറിയപ്പെട്ടു, മൂന്ന് പ്രാവശ്യം കപ്പലപകടത്തിൽപ്പെട്ടു. ഒരു രാത്രിയും ഒരു പകലും കടലിൽ ഒഴുകി നടന്നു. തുടരെ തുടരെയുള്ള യാത്രകൾക്കിടയിൽ നദികളിൽ വെച്ചും കൊള്ളക്കാരിൽ നിന്നും സ്വന്തക്കാരിൽ നിന്നും വിജാതീയരിൽ നിന്നും എനിക്ക് അപകടങ്ങളുണ്ടായി. നഗരത്തിൽ വെച്ചും വിജനപ്രദേശത്ത് വെച്ചും കടലിൽ വെച്ചും അപകടങ്ങളിൽ അകപ്പെട്ടു. വ്യാജ സഹോദരന്മാരിൽ നിന്നുള്ള അപകടങ്ങൾക്കും ഞാൻ അധീനനായി. കഠിനാധ്വാനത്തിലും വിഷമസന്ധികളിലും നിരവധി രാത്രികളിൽ ജാഗരണത്തിലും വിശപ്പിലും ദാഹത്തിലും പലപ്പോഴും ഉപവാസത്തിലും തണുപ്പിലും നഗ്നതയിലും ഞാൻ ജീവിച്ചു. ഇവയ്ക്കെല്ലാം പുറമേ സകല സഭകളെക്കുറിച്ചുള്ള എൻ്റെ ഉത്കണ്ഠ അനുദിനം എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതെന്തിനാ പറഞ്ഞതെന്ന് അറിയാമോ? പൗലോസ് ശ്ലീഹ സഭ വളർത്തുന്നതിന് വേണ്ടി അനുഭവിച്ച ക്ലേശങ്ങൾ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ സുവിശേഷത്തിന് വേണ്ടി ഇതുപോലെ ക്ലേശങ്ങൾ അനുഭവിച്ചേക്കാം. പക്ഷേ നമ്മുടെ വിശ്വാസത്തിന് സാക്ഷ്യമുണ്ടാകണമെന്നില്ല. നമ്മൾ അറിഞ്ഞ ഒരു വിശ്വാസത്തിന് വേണ്ടി നമ്മളിങ്ങനെ അനുഭവിച്ചു. അത് പലരും ചെയ്യുന്നുണ്ടല്ലോ. കാരണം തത്വചിന്തകൾക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളുണ്ട്, സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി മരിച്ച ആളുകളുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി മരിക്കുന്ന ആളുകളുണ്ട്, തത്വചിന്തകൾക്ക് വേണ്ടി മരിക്കാനുള്ള ആളുകളുണ്ട്. എന്നാൽ ഞാൻ അനുഭവിക്കുന്ന വസ്തുത അതിനുവേണ്ടി മരിക്കുന്ന ആളുകൾ, അതാണ് ഇവിടെ പൗലോസ് ശ്ലീഹ ആ സഹനത്തെയാണ് പൗലോസ് ശ്ലീഹ ഇവിടെ ചോദ്യം ഇവിടെ വിവരിച്ച് പറയുന്നത്. ഞാൻ യേശുവിനെ കണ്ടു, യേശുവിനെ തൊട്ടു, യേശുവിൽ നിന്ന് എനിക്ക് സുവിശേഷം ലഭിച്ചു, ആ സുവിശേഷത്തിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, ആ സുവിശേഷത്തെ പ്രതിയാണ് ഞാൻ ഈ സഹനങ്ങൾ സ്വീകരിക്കുന്നത്. ഇതാണ് അപ്പസ്തോല സാക്ഷ്യം. അപ്പസ്തോലന്മാർ, ശ്ലീഹന്മാർ അനുഭവിക്കുന്ന ആ അനുഭവത്തെ പ്രതിയാണ്, ക്രിസ്തു അനുഭവത്തെ പ്രതിയാണ്, അല്ലാതെ തത്വചിന്തയെ പ്രതിയല്ല. അവരുടെ ജീവിത അനുഭവത്തിലൂടെ അവർ അനുഭവിച്ച ക്രിസ്തുവിനെ പ്രതിയാണ് അവർ സഹനം സ്വീകരിച്ചത് എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൻ്റെ, അതായത് മരണമൊഴിക്ക് തുല്യമായ ഈ സാക്ഷ്യത്തിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്. ക്രിസ്തു മതത്തിൻ്റെ ക്രെഡിബിലിറ്റിയാണിത് യഥാർത്ഥത്തിൽ. കാരണം ഒരു വ്യക്തി നേരിട്ട് കണ്ട കാര്യത്തെക്കുറിച്ചാണ് ആ വ്യക്തി മരിക്കാൻ തയ്യാറായിരിക്കുന്നത്. ക്രിസ്തു മരിച്ചവരിൽ നിന്ന് മൂന്ന് നാൾ ഉയർത്തു, ഞങ്ങൾ കണ്ടു, ഞങ്ങൾ സാക്ഷികളാണ്, അതുകൊണ്ട് ഞങ്ങൾ മരിക്കുകയും സഹിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നിടത്താണ് മരണമൊഴി എന്ന് പറയുന്ന വസ്തുതയുള്ളത്. അതാണ് ക്രിസ്തു മതത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇത് തന്നെ പൗലോസ് ഇവിടെ പറയുന്നത്. പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം തൻ്റെ ആത്മീയതയെക്കുറിച്ച് പറയുകയാണ്. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, കോറിന്തോസിലെ സഭ എന്ന് പറയുന്നത് ആത്മീയമായി വളർന്ന ഒരു സഭയാണ്. അപ്പൊ പൗലോസ് പറയുകയാണ്, നിങ്ങളൊക്കെ അധികമായി ഞാനും വളർന്നിട്ടുണ്ട്.
പന്ത്രണ്ടാം അധ്യായത്തിൽ ഇദ്ദേഹം പറയുകയാണ്, രണ്ടാമത്തെ വാക്യം, പതിനാല് വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ എനിക്കറിയാം. ശരീരത്തിൽ കൂടെയോ ശരീരം കൂടാതെയോ എന്ന് എനിക്ക് അറിവില്ല, അത് ദൈവത്തിന് അറിയുള്ളൂ. ഈ മനുഷ്യൻ പറുദീസായിലേക്ക് ഉയർത്തപ്പെട്ടു എന്ന് എനിക്കറിയാം, ശരീരത്തിൽ കൂടെയോ ശരീരം കൂടാതെയോ എന്ന് എനിക്കറിവില്ല, അത് ദൈവത്തിനെ അറിയൂ. ഇപ്പൊ ദൈവം പറയുകയാണ്, പതിനാല് വർഷം മുമ്പ് തനിക്കുണ്ടായ ഒരു ദൈവാനുഭവം, താൻ മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ടു. തന്നെ കുറിച്ച് തന്നെ പറയുന്നത് പൗലോസ് ശ്ലീഹ. എനിക്ക് ആ മനുഷ്യനറിയാമെന്ന് പറയുന്നത് തന്നെ തന്നെ പറയുന്നത്, തൻ്റെ വെളിപാടിനെ കുറിച്ചാണ് പറയുന്നത്. മൂന്നാം സ്വർഗം എന്ന് പറയുമ്പോൾ സ്വർഗത്തിൽ മൂന്ന് തട്ടുകളുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുകയായിരിക്കും. യഥാർത്ഥത്തിൽ ഒന്നാം സ്വർഗം എന്ന് പറയുന്നത് ഒന്നാം ആകാശം, രണ്ടാം ആകാശം, മൂന്നാം ആകാശം. നമുക്കറിയാം പഴയ കാലത്തൊക്കെ വിശ്വാസപ്രമാണത്തിൽ ആകാശം ഭൂമി സൃഷ്ടിച്ച എന്നാണ് നമ്മൾ വിശ്വാസപ്രമാണം പറയുക. അതിനുള്ള തർജ്ജമയാണ് ദൃശ്യവും അദൃശ്യവും. അദൃശ്യമായത് ആകാശം, ദൃശ്യമായത് ഭൂമി. ദൃശ്യ അദൃശ്യങ്ങൾ എന്നാണ് പറയുക. അപ്പോൾ ആകാശം എന്ന് പറയുന്നത്, അതായത് സ്വർഗം എന്ന് പറയുന്നത്, ഒന്നാം സ്വർഗം എന്ന് പറയുന്നത് കിളികൾ, മേഘങ്ങൾ ആയിരിക്കുന്ന സ്ഥലമാണ്. രണ്ടാം ആകാശം എന്ന് പറയുന്നത്, രണ്ടാം സ്വർഗം എന്ന് പറയുന്നത് മുകളിലെ സൂര്യനും നക്ഷത്രങ്ങളുമായിരിക്കുന്ന ബഹിരാകാശ മേഖലയാണ്. മൂന്നാം സ്വർഗം എന്ന് പറയുന്നത് അതിനു മീതെയാണ് ദൈവവും സ്വർഗവുമായിരിക്കുന്ന സ്ഥലം എന്നർത്ഥത്തിലാണ്. മൂന്നാം സ്വർഗം വരെ ഉയർത്തി എന്ന് പറഞ്ഞാൽ സ്വർഗീയ അനുഭവം തനിക്ക് ലഭിച്ചു. അത് ശരീരം വിട്ടുപോയോ ശരീരത്തിനൊപ്പമായോ ആണോ എന്നുള്ള കാര്യം തനിക്ക് അറിഞ്ഞുകൂടാ. അതുപോലത്തെ ഒരു വലിയൊരു ദൈവിക അനുഭവം തനിക്ക് സ്വർഗീയ അനുഭവം ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പൗലോസ് ശ്ലീഹ ഇവിടെ വ്യക്തമായി പറയുകയാണ്. എങ്കിലും ഇത്രയും വലിയ ദൈവാനുഭവം തനിക്ക് ലഭിച്ചിട്ടും താൻ ഇപ്പോഴും ഒരു പ്രലോഭനം നേരിടുന്നുണ്ട്. പിശാചിന്റെ ദൂതൻ തന്നെ അലട്ടുന്നുണ്ട്. ഒരു മുള്ള് തനിക്ക് വെച്ചിരിക്കുന്നു എന്നുള്ള കാര്യം പറയുക. വെളിപാടുകൾ ആധിക്യത്താൽ ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിലൊരു മുള്ള് എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതായത് എന്നെ ശല്യപ്പെടുത്തുന്നതിനും മദ്യമറന്ന് ആഹ്ലാദിക്കാതെ എന്നെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള പിശാചിന്റെ ദൂതൻ. അത് എന്നെ വിട്ടകലാൻ വേണ്ടി മൂന്ന് പ്രാവശ്യം ഞാൻ കർത്താവിനോട് അപേക്ഷിച്ചു. എന്നാൽ അവിടെ എന്നോട് അരുളി ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി വെളിപ്പെടുന്നത്, പ്രകടമാകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലരും കൺഫ്യൂഷൻ ആവുന്നൊരു ഭാഗമാണ്, ഇത്രയധികം വെളിപാടുള്ള വ്യക്തിക്ക് പിശാചിൻ്റെ ദൂതൻ അലട്ടുകയാണോ? തീർച്ചയായും സകല മനുഷ്യരെയും പ്രലോഭിപ്പിക്കാനുള്ള അധികാരം പിശാചിനുണ്ട്. ഈ പ്രലോഭനത്തെ നമ്മൾ വിജയിക്കേണ്ടത് ക്രിസ്തുവിൻ്റെ കൃപയാലാണ്. മനുഷ്യനെ കൊണ്ട് സാധ്യമല്ല, കർത്താവിൻ്റെ കൃപയാണ് ഇതിനെ വിജയിക്കുവാനാണ് നമുക്ക് സാധിക്കുക. പൗലോസ് ശ്ലീഹയ്ക്കും ഇതുപോലെ പ്രലോഭനമുണ്ട്. യേശു ക്രിസ്തു ഭൂമിയിൽ മനുഷ്യനായി ജീവിച്ചിരുന്നപ്പോഴും പ്രലോഭനങ്ങളെ നേരിട്ടിരുന്നു. മരുഭൂമിയിൽ പരീക്ഷ നമുക്കറിയാമല്ലോ. അപ്പോൾ എത്രയധികം വെളിപാടുള്ള വ്യക്തിയാണെങ്കിലും എത്രയധികം ദർശനങ്ങളും അനുഭവമുള്ള ദൈവാനുഭവമുള്ള വ്യക്തിയാണെങ്കിലും അവരെയും പ്രലോഭിപ്പിക്കുവാൻ പിശാചിന് ഭൂമിയിൽ അധികാരമുണ്ട്.
ഇവിടെ ഒരു മുള്ള് നൽകപ്പെട്ടിരിക്കുന്നു പറഞ്ഞ് രണ്ട് രീതിയിൽ നമ്മളിതിനൊക്കെ പറയാറുള്ളത്. ഒന്ന്, വിശുദ്ധ പൗലോസ് ശ്ലീഹായ്ക്ക് മൂലക്കുരു എന്ന അസുഖം കൊണ്ട് പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ള തർജ്ജമയുണ്ട്. എന്നാൽ അതേസമയം വിശുദ്ധ പൗലോസ് ശ്ലീഹായ്ക്ക് സെക്ഷുവലായിട്ടുള്ള പ്രലോഭനങ്ങൾ ധാരാളമായി നേരിടുന്നു എന്നുള്ള ഒരു രണ്ട് രീതിയിലുള്ള വിവരണങ്ങൾ ഇതിനെപ്പറ്റി പറയാറുണ്ട് സാധാരണ രീതിയിൽ. അപ്പോൾ ഈ വിഷയത്തിൽ എന്തു തന്നെയായാലും കർത്താവിൻ്റെ കൃപയാണ് നമ്മെ ഓരോരുത്തരെയും നിലനിർത്തുന്നത് എന്നുള്ള വസ്തുത, നമ്മുടെ ബലഹീനതയിലാണ് നാം ബലവാന്മാരാകുന്നത് എന്നുള്ള വസ്തുത. പിശാചിനെ തോൽപ്പിക്കുന്നത് സ്വന്തം കഴിവ് കൊണ്ടല്ല, എത്ര വലിയ ദർശനങ്ങളും വെളിപാടുകളുണ്ടായാലും അതുകൊണ്ടല്ല, പിന്നെയോ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന കൃപയാലാണ് എന്നുള്ള വസ്തുതയാണ് പൗലോസ് ശ്ലീഹ ഇവിടെ അടിവരയിട്ട് പറയുന്നത്. എന്നിട്ട് പൗലോസ് ശ്ലീഹ പറയാണ് പതിനൊന്നാമത്തെ വാക്യം, ഞാനൊരു ഭോഷനായി പോയല്ലോ, നിങ്ങളാണതിന് കാരണക്കാർ. എന്താ ഇങ്ങനെ പറയുന്നതെന്നറിയാമോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? പൗലോസ് ശ്ലീഹ തന്നെ കുറിച്ച് പറയുകയാണ്, ഞാൻ എൻ്റെ അനുഭവിക്കേണ്ടി വന്ന സഹനങ്ങളെ കുറിച്ച് പറഞ്ഞു, ഞാൻ എൻ്റെ ആത്മീയതയെക്കുറിച്ച് തനിക്ക് കിട്ടിയ ദർശനങ്ങളും വെളിപാടുകളും കുറിച്ച് പറഞ്ഞു. ഇങ്ങനെ തന്നെ തന്നെ പൊക്കി പറയേണ്ട ഒരു ഭോഷനായി പോയല്ലോ താൻ, അല്ലെ? സ്വയം പ്രശംസയാണ് ഇത്ര നേരം പറഞ്ഞത്. കോറിന്തോസിലെ സഭയിലെ ആളുകൾക്ക് വ്യക്തമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ താൻ അനുഭവിക്കേണ്ടുന്ന ക്ലേശങ്ങളെ പറ്റി പറഞ്ഞത്. അതുപോലെ തന്നെ തൻ്റെ സഹനത്തിന് താൻ അനുഭവിച്ച കർത്താവിൽ നിന്ന് അനുഭവിക്കുന്ന ആശ്വാസത്തെ പറ്റി പറഞ്ഞത്. അതുപോലെ തന്നെ പൗലോസ് ശ്ലീഹ ഇവിടെ തനിക്ക് ലഭിച്ച വെളിപാടിനെയും താൻ മൂന്നാം സ്വർഗം വരെ പോയി എന്നുള്ള വസ്തുതയൊക്കെ പറയുക. അപ്പം ഇങ്ങനെ തന്നെ തന്നെ ഇങ്ങനെ മഹത്വപ്പെടുത്തി പറയുന്നു എന്നുള്ളത് ഒരു ഭോഷത്വമാണ്. യഥാർത്ഥത്തിൽ നിങ്ങളല്ല എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയേണ്ടത്, അതിന് പകരം ഞാനിരുന്ന് എന്നെ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം പൗലോസ് ശ്ലീഹ പറയുക. അങ്ങനെ ഞാനൊരു ഭോഷനായി പോയല്ലോ, നിങ്ങൾ കാരണം ഞാൻ ഭോഷനായി പോയല്ലോ എന്ന് പൗലോസ് ശ്ലീഹ സ്വയം സഹതപിക്കുകയാണ് ഈ കത്തിൻ്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. പതിമൂന്നാമത്തെ അധ്യായത്തിലേക്ക് എത്തുമ്പോൾ പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായ ഒരു കാര്യത്തിൽ, ഒരു വചനത്തിലേക്ക് മാത്രം ഞാൻ ഫോക്കസ് ചെയ്ത് പോവുകയാണ്. ആ വചനം ഇതാണ്: നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ, നിങ്ങൾ തന്നെ പരീക്ഷിച്ചറിയുവിൻ, യേശുക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? Praise the Lord. ഇത് ഇന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ? കത്തോലിക്കരൊക്കെയാണ്, പേരിന് ക്രിസ്ത്യാനിയാണ്, പക്ഷെ വിശ്വാസമുണ്ടോ? സ്വർഗമുണ്ടെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ദൈവമുണ്ടെന്ന് വിശ്വാസമുണ്ടോ? അതോ നിങ്ങളുടെ വിശ്വാസം ഭൂമിയിലുള്ള ജീവിതത്തിന് വേണ്ടി മാത്രമുള്ളതാണോ? നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ? യേശുക്രിസ്തു നിങ്ങളുടെ ഉള്ളിലുണ്ടോ എന്ന് പരിശോധിക്കാൻ പൗലോസ് ശ്ലീഹ അന്നും ഇന്നും നമ്മോട് ആവശ്യപ്പെടുകയാണ്. പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ ഇന്നും നമ്മോട് ആവശ്യപ്പെടുന്ന വിഷയമാണിത്.
അവസാനമായി പറയട്ടെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ ഒരു ആശീർവാദം നൽകുകയാണ്. ഇന്നും വിശുദ്ധ കുരിശിൻ്റെ ആശീർവാദമായി നാം കാണുന്ന വചനഭാഗമാണിത്. പരിശുദ്ധ തൃത്വത്തെക്കുറിച്ചുള്ള വ്യക്തമായ സൂചന നൽകുന്ന വചനഭാഗം കൂടിയാണിത്. അവസാനത്തെ വരി നമുക്ക് ഇപ്രകാരം ശ്രദ്ധിക്കാം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളേവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം അവസാനിപ്പിക്കുന്നത്. ഈ കോറിന്തോസ് സഭയ്ക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം അവസാനിപ്പിക്കുന്നത്. ക്രിസ്തുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് കൃപയാണ്. യേശുവിൻ്റെ കുരിശുമരണത്തിലൂടെ നമുക്ക് ലഭിച്ചതാണ് കൃപ എന്ന് പറയുന്നത്. പിതാവായ ദൈവത്തിൽ നമുക്ക് ലഭിക്കുന്നത് സ്നേഹമാണ്. തൻ്റെ പുത്രനെ തന്നെ ഏകജാതൻ നൽകുവാൻ തക്കവണ്ണം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ച പിതാവായ ദൈവത്തിൻ്റെ സ്നേഹമാണ് നമുക്ക് ലഭിക്കുന്നത്. പരിശുദ്ധാത്മാവിൽ നമുക്ക് ലഭിക്കുന്നത് സഹവാസമാണ്. അതായത് ഇന്ന് എൻ്റെയും നിങ്ങളുടെയും ഉള്ളിൽ വസിക്കുന്ന, സഹവസിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. കർത്താവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളോടുണ്ടായിരിക്കട്ടെ എന്ന ആശംസയോടെയാണ് അപ്പസ്തോലൻ നമുക്ക് ശ്ലൈഹിക ആശീർവാദം നൽകുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.